ഞാൻ ചെടി നടുന്നതിന്റെ ഫസ്റ്റ് ലെവലിൽ പച്ച ഇലയിടും. സെക്കൻഡ് ലെയറിൽ ഉണങ്ങിയ കരിഞ്ഞൊരു ബ്രൗണിഷ് ഇല ഇട്ടതിന് ശേഷം ചാരം, കുമിൾനാശിനി, ചാണകം, സ്യൂഡോമോണാസ് ഇതൊക്കെ ഇട്ടൊരു മിക്സാക്കി ശേഷം മണ്ണ് ഇതിന്റെ പുറത്തിട്ട് ചെടി നട്ട് കൊടുക്കും. പിന്നെ അതിന്റെ ഏറ്റവും മുകളിൽ കരിയില ഇട്ട് കൊടുക്കും. ഇത് നീളം മുളകാണ്, പനിക്കൂർക്ക. ഇത് പനി വരുമ്പോൾ ഈ കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നതിന്റെ കൂടെ ഇത് പനിക്കൂർക്ക തുളസിയൊക്കെ ഇട്ട് കട്ടൻ കാപ്പി ഇട്ട് കുടിച്ചാൽ പനിയൊക്കെ പോകും. വഴുതനങ്ങ ഞങ്ങളിതിൽ പൂ പോകാതിരിക്കാൻ ഇതിൽ വൈകുന്നേരം ആകുമ്പോൾ പുകച്ചൊക്കെ കൊടുക്കും. അപ്പോൾ അധികം രോഗമൊന്നും വരത്തില്ല. ഇതും നീളം മുളക് തന്നെ, പക്ഷേ ഇത് കുരുടടിച്ചു പോയി. ഇതിന് ഞങ്ങൾ ചെയ്യുന്നത് കഞ്ഞിവെള്ളവും ചാരവും മിക്സാക്കി ഇതിൽ തളിച്ചു കൊടുക്കും. ഇതാണ് ഭൃംഗരാജ് എന്ന് പറയുന്ന ചെടി. ഇതൊരു മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്. ഇത് എണ്ണ കാച്ച ആണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് കൂടുതലും. ഭൃംഗരാജിന്റെ കൂടെ ഈ കറ്റാർവാഴയൊക്കെ ആഡ് ആക്കിയാണ് എണ്ണ കാച്ചുന്നത്. കറ്റാർവാഴ തലയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം. മീൻസ് എണ്ണ വെച്ച് എണ്ണയും കറ്റാർവാഴയും മാത്രം വെച്ചിട്ട് ഒന്ന് അടിച്ച് തലയിൽ തേക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് ക്യാരറ്റ് ഉണ്ട് ഇവിടെ. ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം നട്ട ക്യാരറ്റാണ്. ഇത് മുളച്ച് വരുന്നതേ ഉള്ളൂ. ഇതാണ് ചുമന്ന ചീര. ഇത് ഞങ്ങൾ ചീരത്തൈ പൊടിപ്പിച്ച് ഇളക്കി നടുന്നതാണ്. പ്രത്യേകിച്ച് ഈ ചീരത്തൈ ചെറുതായിരിക്കുമ്പോഴായിരിക്കും ഇളക്കി നടുന്നത്. അപ്പോൾ ഞങ്ങളിത് ഇളക്കി നടുന്നതിന് മണ്ണൊക്കെ സെറ്റാക്കിയതിന് ശേഷം സ്യൂഡോമോണാസ് വെള്ളം ഒഴിച്ച് ഇത് അതിൽ 5 മിനിറ്റ് ഇട്ടതിന് ശേഷം നട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ആദ്യം കിട്ടിയതിനേക്കാൾ ഇച്ചിരി വലിയ ഇലകളായി മാറുന്നുണ്ട്. ഇപ്പം ചാണകവും ചാരമൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കും. ഇത് ബുള്ളറ്റ് മുളകാണ്. ഇത് കായെല്ലാം പറിച്ചതാണ്. ഇതൊരു നീളം മുളകാണ്. നീളത്തിലാണ് ഇത് കായ്ക്കുന്നത്. ഇതിൽ ഞങ്ങൾ കരിയിലിട്ട് പൊത ചെയ്യുന്നുണ്ട്. അപ്പൊ അധികം വെള്ളവും വേസ്റ്റ് ആവത്തില്ല, അധികം പുല്ലൊന്നും വരത്തില്ല ഇതിലേക്ക്. ഇത് ഞങ്ങൾ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് പാൽക്കവറി എനിക്കൊരു ഐഡിയ ചെയ്തിട്ട് ഞങ്ങളിത് നട്ടത്. അപ്പോൾ ഇത് ഇപ്പോൾ വിത്തായിപ്പോയി. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾക്ക് നല്ലൊരു വിളവ് കിട്ടി. ഇപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് വിത്തായിപ്പോയി. നമുക്ക് കുറച്ച് പേർക്ക് വിത്തൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിത്തിന് നിർത്തിയിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾ പ്രത്യേകിച്ച് ചെയ്യുന്ന സോപ്പ് ലിക്വിഡ്, വേപ്പെണ്ണ, പിന്നെ വിനാഗിരി ഇതെല്ലാം കൂടി വെള്ളം ഒഴിച്ച് ഷേക്ക് ചെയ്തതിന് ശേഷം ഇതിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു നാടൻ വെണ്ടയാണ്. 45 ദിവസം ആകുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വിളവ് കിട്ടാൻ തുടങ്ങും ഞങ്ങൾക്ക്. ഇത് ഞങ്ങൾക്കിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയി ഒരു പച്ചക്കറി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ എന്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട് ഇത്.